Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വ്യാഴം. സങ്കീർണമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന സപ്ലൈകോയും കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ അതിജീവനം കേരള ജനതയുടെ ഒന്നാകെ ആവശ്യമാണെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അഭിമാന സ്ഥാപനങ്ങളുടെ അതിജീവനം അനിവാര്യം. കേരളത്തിൻ്റെ സുപ്രധാനമായ രണ്ട് അഭിമാന സ്ഥാപനങ്ങളാണ് സപ്ലൈകോ എന്നറിയപ്പെടുന്ന കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും പൊതുഗതാഗത സംവിധാനമായ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും. വലിയ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളോടെ സ്ഥാപിതമായ ഇവ രണ്ടും സമീപകാലങ്ങളായി ചർച്ചകളിൽ നിറയുന്നത് സങ്കീർണമായ പ്രതിസന്ധികളുടെ പേരിലാണ്. ആയിരക്കണക്കിന് ജീവനക്കാരും അവരെ ആശ്രയിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളുമുണ്ട് ഇരു സ്ഥാപനങ്ങളിലും. സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അതോടൊപ്പം കെടുകാര്യസ്ഥതയുമാണ് ഇരു സ്ഥാപനങ്ങളെയും പ്രതിസന്ധിയിൽ കൊണ്ടെത്തിച്ചത്. പക്ഷേ അതിൻ്റെ പേരിൽ ഭക്ഷ്യധാന്യ വിതരണവും പൊതുഗതാഗത സംവിധാനവും ഇല്ലാതാവുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. സപ്ലൈകോ പ്രതിസന്ധി ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ വലിയ വിലക്കയറ്റമാണ് സൃഷ്ടിക്കുക. നിസ്സാര കാരണങ്ങളിലൂടെ ഭക്ഷ്യവിഹിതം കുറക്കുന്ന കേന്ദ്ര നയം കൂടിയാവുമ്പോൾ പ്രത്യേകിച്ചും. എഫ് സി ഐയിൽ നിന്ന് സംസ്ഥാനത്തിന് നേരിട്ട് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാനാവില്ലെന്ന പുതിയ തീരുമാനവും കേരളീയ വിപണിയിൽ വിലക്കയറ്റത്തിനാണ് കാരണമാവുക. അവിടെയൊക്കെ ഇടപെടലുകൾക്ക് സപ്ലൈകോ പോലൊരു സ്ഥാപനം അനിവാര്യമാണ്. സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം കുടിശ്ശിക വരുത്തിയതാണ് കോർപ്പറേഷൻ്റെ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്ന് ഭക്ഷ്യമന്ത്രി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടിയും പൊതുവിപണിയിൽ സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്ത വകയിൽ നൽകാനുള്ളതാണ്. അഞ്ഞൂറ് കോടി ഭക്ഷ്യവകുപ്പ് സപ്ലൈകോക്ക് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ബജറ്റിലൊന്നുമില്ല. അതേസമയം കേരളീയത്തിനും വള്ളംകളിക്കുമെല്ലാം പണമുണ്ട് താനും. മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇല്ലാതായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. സബ്സിഡി സാധനങ്ങളുടെ വിറ്റുവരവായിരുന്നു സപ്ലൈകോയുടെയും മാവേലി സ്റ്റോറുകളുടെയും നട്ടെല്ല്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇല്ലാതായതോടെ പാക്കിങ്ങിലും മറ്റും ജോലി ചെയ്തിരുന്ന നൂറുകണക്കിന് താൽക്കാലിക ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടമാവുകയും ചെയ്തു. സർക്കാർ കൃത്യമായി പണം അനുവദിക്കാത്തതിനാൽ ഗോഡൗൺ വാടക, ജീവനക്കാരുടെ ശമ്പളം, ഗതാഗത ചെലവ് എന്നിവയ്ക്കെല്ലാം സപ്ലൈകോക്ക് സാധനങ്ങൾ വാങ്ങാൻ കരുതിയ പണം ഉപയോഗിച്ചതും പ്രതിസന്ധിയുടെ ആക്കം വർദ്ധിപ്പിച്ചു. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും കണക്കുകൾ ബില്ലുകൾ സമർപ്പിക്കുന്നതിലെ വീഴ്ചകളുമാണ് പ്രതിസന്ധിക്ക് കാരണമായി ധനവകുപ്പ് ചൂണ്ടിക്കാട്ടിയത്. യഥാസമയം കൃത്യവും സുതാര്യവുമായ കണക്കുകൾ ബോധിപ്പിക്കാത്തതിനാൽ കേന്ദ്രവിഹിതം തടഞ്ഞതും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശമ്പളം നൽകാൻ ഓരോ മാസവും സർക്കാരിന് മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയിലാണ് K S R T C.
സർക്കാർ പണം അനുവദിക്കുന്നുമുണ്ട്. എന്നിട്ട് മാസങ്ങളായി രണ്ട് ഘട്ടമായാണ് ശമ്പള വിതരണം. പെൻഷൻകാരുടെ കാര്യം കോടതിയിലാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ പുതിയ ബസ്സുകളൊന്നും വാങ്ങിയിട്ടില്ല. വാങ്ങിയതാവട്ടെ സ്വിഫ്റ്റ് കമ്പനിക്ക് കീഴിലാണ്. സ്മാർട്ട് സിറ്റി പദ്ധതി വഴി തിരുവനന്തപുരം കോർപ്പറേഷൻ അനുവദിച്ച നൂറ്റി പതിമൂന്ന് ഇ ബസ്സുകളും സ്വിഫ്റ്റിന് കൈമാറി. ഇതിനു പുറമെ കിഫ്ബി വായ്പ ഉപയോഗിച്ച് വാങ്ങിയ അൻപത് ഇ ബസ്സുകളും. പുതിയ ബസ്സുകളില്ലാത്തതിനാൽ ഷെഡ്യൂളുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അത് വരുമാനത്തെയും ബാധിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നാനൂറ് ജനറം ബസ്സുകൾ കിട്ടിയതിൽ ഭൂരിഭാഗവും കട്ടപ്പുറത്തായി. ഭൂരിഭാഗം ഡിപ്പോകളും പണയത്തിലാണ്. കെ എസ് ആർ ടി സിയിൽ ഒരു മാസം ഇരുന്നൂറ്റമ്പത് കോടി രൂപയ്ക്ക് മേൽ ചെലവുണ്ടെന്നാണ് മാനേജ്മെൻറ്റ് വാദം. വരുമാനമാകട്ടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ താഴെയും. എൺപത് കോടിയോളം ശമ്പളത്തിന് വേണം. സിംഗിൾ ഡ്യൂട്ടി സമ്പ്രദായം നടപ്പിലാക്കിയാൽ നാലിലൊന്ന് ജീവനക്കാരെ കൊണ്ട് സ്ഥാപനം നടത്താമെന്നും ശമ്പള ചെലവ് കുറക്കാമെന്നും ഒരു നിർദ്ദേശം മാനേജ്മെൻറ്റ് മുന്നോട്ട് വെക്കുന്നു. ജീവനക്കാരുടെ താൽപ്പര്യത്തെ കുരുതി കൊടുത്തുകൊണ്ടുള്ള അത്തരമൊരു നിർദ്ദേശത്തോട് യൂണിയനുകൾ എതിർപ്പറിയിച്ചതിനാൽ ഈ പരിഷ്കരണം എളുപ്പമല്ല. ഭക്ഷ്യവിതരണ രംഗത്തും പൊതുഗതാഗത രംഗത്തും സ്വകാര്യ മേഖലക്കൊപ്പമാണ് സപ്ലൈകോയുടെയും കെ എസ് ആർ ടി സിയുടെയും പ്രവർത്തനം. സ്വകാര്യ മേഖലയുടെ ചൂഷണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്ന വലിയൊരു ദൗത്യം കൂടി ഇവർ നിർവഹിക്കുന്നുണ്ട്. സർവീസ് മേഖല എന്ന നിലയിൽ ലാഭമാത്ര പ്രചോദിതമായൊരു സംവിധാനമായിക്കൂടാ ഇത്. എന്നാൽ വിത്തെടുത്ത് കുത്തും പോലെ ഓരോ മാസവും സർക്കാർ സഹായം കൊടുത്ത് നടത്തിക്കൊണ്ടു പോകലും പ്രായോഗികമല്ല. ചെലവിനുള്ള പണം കണ്ടെത്തി സ്വയം നടത്തിക്കൊണ്ടുപോകാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കേണ്ടത്. അതിനുള്ള ഗൗരവമായ ശ്രദ്ധയിലേക്ക് സർക്കാർ തിരിയേണ്ടതുണ്ട്. അത്തരം പദ്ധതികളിൽ തങ്ങൾക്ക് ദോഷകരമായവ പരിഹരിച്ച് അതുമായി സഹകരിക്കാൻ ജീവനക്കാരും തയ്യാറാകണം. കേരളത്തെ പട്ടിണിരഹിത സംസ്ഥാനമായി നിലനിർത്തുന്നതിലും സ്വകാര്യ വാഹന ചൂഷണങ്ങളിൽ നിന്നും പരിസ്ഥിതി മലിനീകരണത്തിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്നതിലും നിർണായക പങ്കുവഹിക്കുന്ന ഈ സ്ഥാപനങ്ങളുടെ അതിജീവനം കേരള ജനതയുടെ ഒന്നാകെ ആവശ്യമാണ്.
Madhyamam podcast.